ഗൈസ് നോക്കൂ, കഴിഞ്ഞ പത്തിരുപത് ദിവസമായിട്ട് ഇതാണ് ഞങ്ങളുടെ പരിപാടി. അതായത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന പാർക്കിംഗ് പ്ലേസിൽ ഞാനും ലിബിനും ഇങ്ങനെ കിടക്കുവാണ്. അതിന് കാരണം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ വണ്ടി കഴിഞ്ഞ പത്തിരുപത് ദിവസത്തിന് മുമ്പേ ഇവിടെ വെച്ച് പിടിച്ചായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഞങ്ങൾ ഇവിടുത്തെ സർക്കാർ ഓഫീസും അതുപോലുള്ള സംഭവങ്ങളൊക്കെ കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ലാസ്റ്റ് ഇപ്പം വന്നിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിചിത്രമായ കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ലൈസൻസും സാധനങ്ങളും പിടിച്ചെടുത്തു, പക്ഷേ അവർക്കത് പ്രൂവ് ചെയ്യണം. അതിന് മൂന്ന് മാസം വേണം, അല്ലെങ്കിൽ അഞ്ച് മാസം. അപ്പം ഇത്രയും സമയം നമ്മൾ ഇവിടെ ചെലവഴിക്കണമെന്നാണ് അവർ പറയുന്നത്. ഒരേ സ്ഥലത്തൊന്നും ചെയ്യാൻ പാടില്ല, വണ്ടി ഓടിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ നമുക്ക് കോടതി ചെന്ന് ഫൈൻ അടച്ച്, ഇനി കോടതിയിലെ ഫൈൻ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്കിനിയിപ്പം അവിടെ നമ്മൾ അപ്പീൽ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മൾ അന്ന് പോയ ഒരു പച്ച ബിൽഡിംഗ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ വീഡിയോ കണ്ടവർക്കറിയാം. ആ ബിൽഡിങ്ങിൽ പോയി ഇനി ഫൈനും സംഭവങ്ങളൊന്നും അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അപ്രകാരം ഒരു സാഹചര്യത്തിലാണ് ഇവിടെ നമ്മൾ നിൽക്കുന്നത്. ഇതിന് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്ന ജോലി ആവശ്യത്തിന് വന്ന ആൾക്കാരും പിന്നെ അതേപോലെ തന്നെ ഇവിടെ പാകിസ്ഥാനിയും നേപ്പാളിയും ബംഗ്ലാദേശിയും പിന്നെ ശ്രീലങ്കനും എല്ലാവരും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് ഇവരെല്ലാം ചെയ്യുന്നത് ഇന്ത്യക്കാരെയാണ് ബാധിക്കുന്നത്. ഇവരെല്ലാവരും ഇന്ത്യക്കാരെന്നാണ് വിളിക്കുന്നതും. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ജോലിക്കായി വന്ന് ഇവിടെ പല ജോലികൾ, വണ്ടി സംബന്ധമായ ജോലികൾ, ഡ്രൈവിങ് സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ലൈസൻസും പിന്നെ കള്ള ലൈസൻസും സംഭവങ്ങളൊക്കെ വെച്ച് ഓടിച്ചുകൊണ്ട് ഇങ്ങനത്തെ കേസുകൾ അവിടെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ളവരാണ് ഇപ്പം പെട്ടുപോയത്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായിടത്തോളം ഞങ്ങളോട് അവർ പറഞ്ഞു വെച്ചു, അതായത് ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞു, ഞങ്ങളുടെ ചോദ്യം ചെയ്യൽ, പിന്നെ അതുപോലുള്ള സംഭവങ്ങളെല്ലാം കോടതിയിലേക്ക് പോയി സംഭവങ്ങൾ. അപ്പം ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ചിലപ്പം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് കോടതി പോകേണ്ടി വരും. എന്നിട്ട് കോടതി പോയിട്ട് കോടതിയിൽ ഫൈൻ അടച്ചതിന് ശേഷം ഇവിടെ പോവാം. ഗൈസ് നിങ്ങൾ നോക്കൂ, ഞങ്ങളുടെ എല്ലാ സാധനവും ഒറിജിനലാണ്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വരുന്നത്, അതായത് ഞങ്ങൾ കള്ളനാണ് എന്ന് പറയേണ്ട സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സമയം ഇവിടെ മൂന്ന് മാസത്തോളം അല്ലെങ്കിൽ മൂന്ന് തൊട്ട് അഞ്ച് മാസം വരെ അവർ പറഞ്ഞാൽ നമ്മളിവിടെ നിൽക്കണം. പിന്നെ അത് മാത്രമല്ല ഇന്ത്യയിലേക്ക് ഫയലെല്ലാം അയച്ചു കൊടുത്താൽ അഞ്ച് മാസം എടുക്കുമ്പോൾ അവർക്ക് റിപ്പോർട്ട് കിട്ടാൻ. പിന്നെ അത് കൂടാതെ വേറൊരു യാഥാർത്ഥ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര സമയം നമ്മൾ നിൽക്കണം. ഇനി നമ്മൾ കള്ളനാണ് അല്ലെങ്കിൽ നമ്മൾ ചെയ് പിന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാം ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ അടച്ച് പോവാം. ഇതാണിപ്പോൾ യാഥാർത്ഥ്യം. അപ്പോൾ ഇതിലേത് ചെയ്യണമെന്നുള്ളത് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത ദിവസം കോടതിയുടെ ഡേറ്റ് കിട്ടും. അപ്പോൾ അവിടെ ചെന്നാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സ്ഥലത്തായതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ബോറടിക്കാൻ തുടങ്ങി. കാരണം കനത്ത മഴ എന്ന് വെച്ചാൽ കനത്ത മഴയാണ്.
ആകെ ഈ പോകുന്ന നീല ബസ് അല്ലാതെ വേറൊരു സാധനമില്ല. അത് കാണാമോടാ?
കാണാം, ചെറുതായിട്ട് കാണാം.
ആ ഗൈസ്, ഇതല്ല വേറെ സാധനമില്ല. ഞങ്ങൾ ഇവിടെ തന്നെയാണല്ലോ, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ സാഹചര്യം എന്ന് പറയുന്നത്.
ഓ ഗായ്സ്, ഇവരെന്താ സംഭവം എന്നാന്ന് പറഞ്ഞാൽ പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ ബോൾട്ട് ഓടിക്കുന്നുണ്ട്. ബോൾട്ട് ഓടിച്ച് കഴിയുമ്പം ഇവിടെയുള്ള ആൾക്കാർക്ക് ജോലി ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഇവിടെ ഇച്ചിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിൽ പിന്നെയാണ് ഇങ്ങനെ ഈ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് വന്നത്. ഇന്ത്യക്കാരുടെ ലൈസൻസ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നപ്പം മാറി ഇവർ പിടിച്ചു വെക്കും. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം യു എയുടെ ലൈസൻസ് നമ്മൾ അല്ലേ ഇവനെ യു എയുടെ ലൈസൻസ് കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു ഇത് ഒറിജിനലാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് അതും അവർ പിടിച്ചു വെച്ചു. നമ്മുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമുക്ക് അവരോട് തർക്കിച്ച് നിൽക്കാം. തർക്കിച്ച് നിൽക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിസയുടെ വാലിഡിറ്റി നമുക്കിനി ഏകദേശം പത്തും പതിനഞ്ചും ദിവസമേ ഉള്ളൂ. അതും വെച്ചിട്ട് ഞങ്ങൾ ചോദിച്ചു നോക്കി, അതായത് ഞങ്ങൾക്ക് വിസ ഇല്ല, അത് കാരണം ഞങ്ങൾക്ക് പോകാനുള്ള ഇത് നിങ്ങൾ തരണമെന്ന് പറഞ്ഞു. ഫൈനാണ് ഫൈൻ നമ്മൾ അടയ്ക്കാമെന്നും പറഞ്ഞു. യൂറോപ്പിൻ്റെ വിസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി രണ്ട് മാസമേ ഉള്ളൂ. അതും നമ്മുടെ മുന്നിൽ ഒരു ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും. അതേപോലെ നമുക്ക് കാർനെറ്റ് ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ കറക്റ്റ് ഒരു മാസം കൂടി നമുക്ക് കാർനെറ്റ് ഉള്ളൂ, കാർനെറ്റിൻ്റെ വാലിഡിറ്റി. അതിന് മുന്നേ നമുക്ക് യൂറോപ്പിൽ കയറണം. യൂറോപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഷയമില്ല. പിന്നെ കാർനെറ്റ് നമുക്ക് ആ റീജൻ്റെ മൊത്തം നമുക്ക് കറങ്ങാം. അപ്പോൾ ആ കാർനെറ്റിൻ്റെ വിഷയമുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം. ഇപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഓഫീസിൽ ചെന്ന് നമുക്കൊരു കാര്യം നമ്മളവിടെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഓഫീസർമാർ പല ദിവസവും ലീവായിരിക്കും. നമ്മൾ ഒരു നാല് വട്ടെങ്കിലും നമ്മൾ ആ ഓഫീസിൽ കയറിയിട്ട് സത്യം പറഞ്ഞ് നമ്മൾ ചുറ്റിച്ച് കളഞ്ഞവർ. ആദ്യം ഒരാളുടെ അടുത്ത് ചെല്ലും, അവർ കേൾക്കാൻ തയ്യാറാവൂല. അതായത് ഇന്ത്യക്കാരെന്ന് പറഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പറയുന്നതെല്ലാം തെറ്റാണ് അങ്ങനെ പറഞ്ഞിട്ടാണ് അവർ തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല,
അങ്ങനെ നമ്മൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നമ്മൾ പറയും ഞങ്ങൾ ഇവിടെ ബോട്ട് ഓടിക്കാൻ വേണ്ടി വന്നതല്ല, സ്വന്തം വണ്ടിയും കൊണ്ട് വന്നതാണ്, നമ്മളൊരു ടൂറിസ്റ്റാണ്, ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് വെറും ക്രോസിന് വേണ്ടി മാത്രം, ക്രോസ് എന്ന് വെച്ചാൽ ഒരു രാജ്യത്തു നിന്ന് ആ ട്രാൻസ്ലേറ്റ്, അതായത് ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തോട്ട് പോകാൻ വേണ്ടി മാത്രം വന്നതെന്ന് പറയുമ്പോൾ അവർ സംസാരിക്കാൻ ഒരു ചെറിയ താല്പര്യമാവും.
സ്വന്തം വണ്ടി കൊണ്ട് വന്നാണ്. ട്രാൻസിറ്റ്, അതെ,
സംസാരിച്ച് താല്പര്യം എല്ലാം എത്തിക്കഴിയുമ്പോഴത്തേന് ഈ പറഞ്ഞ അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ തന്നെ വിളിക്കും. അവർ പറയും ഇവരുടെ സാധനങ്ങളെല്ലാം കള്ളത്തരമാണെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് എബിൻ ചെന്നിട്ട് അവരെ ഡയറക്റ്റ് ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിൻ്റെ അടുത്ത് ചെന്നിട്ട് എബിൻ നമ്മുടെ ആർ ടി ഒയുടെയും നമ്പറും എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞു.
ഇൻവെസ്റ്റിഗേറ്റർ,
അതുപോലെ നമ്മുടെ ഇൻ്റർനാഷണൽ ട്രാൻസ്ലേറ്റർ എവിടെ നിന്നാണ് എടുത്തത് അതിൻ്റെ കാര്യങ്ങളും കാണിക്കാമെന്ന് പറഞ്ഞു. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊന്നും അംഗീകരിക്കൂല. അങ്ങനെ ചെയ്ത് ഒരു സാധനം തെറ്റാണോ ശരിയാണോ എന്നൊന്ന് നോക്കണേൽ ഇവർ ഈ കാര്യം ഒന്ന് വിളിക്കണം, അല്ലെ അന്വേഷിക്കണം. ഇവരൊന്നും അന്വേഷിക്കുകയില്ല, ഒരു കാര്യം ഇവർ ചെയ്യൂല.
ഇവരുടെ ആൾക്കാർ മാത്രമാണ് എല്ലാം ഇൻവെസ്റ്റ് ഇത് ചെയ്യുന്നത്. അതായത് ഇവർ തന്നെയാണ് എല്ലാം നോക്കുന്നത്.
അത് കാരണം ഇപ്പം നമ്മുടെ ഇപ്പം ലൈ എബിൻ്റെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് ലൈസൻസാണ്. അതായത് അത് പരിവാഹനിൽ പോലും തപ്പിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടൂല. അതായത് മുന്നേ പരിവാഹം വരുന്നതിന് മുന്നത്തെ ലൈസൻസാണ് എബിൻ്റെ കയ്യിലുള്ളത്. അതായത് നമ്മുടെ ആർ ടി ഓഫീസറിന് മാത്രം ഇത് ലൈസൻസ് ഒറിജിനലാണോ അല്ലയോ എന്ന് കാണാൻ വേണ്ടി പറ്റുള്ളൂ, കാണാനും പറയാനും അന്വേഷിക്കാനും പറ്റുള്ളൂ. ഇവരിപ്പം ഡൽഹി എംബസിയിലോട്ട് അയച്ചു കൊടുത്തിട്ട് പോലും കാര്യമില്ല. അതായത് നമ്മുടെ ഇ ടി ആർ ടി ആണോ E T R T O തന്നെ ഇത് ഒറിജിനലാണോ അല്ലയോ എന്ന് ഇത് കണ്ടെത്തണം. അതുപോലെ ഇവരൊരു നമ്മുടെ നാട്ടിലത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ നമ്പർ പോട്ടെ, അല്ല ഓഫീസിലെ നമ്പർ, നമ്മളിപ്പോൾ സാധാരണ ഉദ്യോഗസ്ഥൻ്റെ നമ്പർ കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട, ഞാൻ പറഞ്ഞത് ഓഫീസിലത്തെ നമ്പർ കൊടുക്കാന്ന് പറഞ്ഞ് അത് ഇവർ തയ്യാറില്ല.
ഇതേപോലത്തെ കൊടും മഴയാട്ടോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഏതാണ്ട് ഒരാഴ്ചയായി. ആ എ സിക്ക് നല്ല യോഗമാണ്, ഇടാൻ പറ്റിയിട്ടില്ല.
എ സി നമ്മൾ വെക്കുന്നതിൻ്റെ മുന്നേ ഒടുക്കത്തെ ചൂട്, ഒറ്റ ദിവസം കിടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, ഒരു രക്ഷയില്ല. വണ്ടിയാണ് നമുക്ക് ഇവിടെ ഇങ്ങനത്തെ രാജ്യങ്ങളിൽ, നമുക്ക് യൂറോപ്പിലോട്ട് അടുത്തോട്ട് വരുന്ന രാജ്യങ്ങളിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇടാൻ വേണ്ടി പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവർ ഒച്ചയാണെന്നും പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ എ സി വെച്ചത്. എ സി വെച്ചപ്പോൾ ആണെങ്കിൽ ഒടുക്കത്തെ മഴ, ഒരു രക്ഷയില്ല.
ഗൈസ്, ഈ കാണുന്നൊരു പാർക്കിങ്ങിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ വണ്ടിയിട്ട് കിടന്നത്. പക്ഷെ ഇവിടെ ഇപ്പം പ്രശ്നമായി. കാരണം ഇത്രയും ദിവസം നമ്മൾ വാഹനമിട്ട് കിടക്കുന്നതുകൊണ്ട് ഇവിടുത്തെ സെക്യൂരിറ്റിയൊക്കെ പ്രശ്നം. ഇതുണ്ടോ ആ കാണുന്ന അവിടെയൊക്കെ ഇന്ത്യയിൽ നിന്ന് വന്ന സ്റ്റുഡൻസും പിന്നെ അതുപോലെ തന്നെ പല ജോലി ആവശ്യത്തിന് വന്നവരൊക്കെ ഉണ്ട്. അവർ കയറി പോകുന്ന ബസ്സാട്ടോ കാണുന്നത്. ഈ ഈ ഈ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിലൊക്കെ ഇഷ്ടംപോലെ ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഇന്ത്യക്കാരുണ്ട്. അപ്പം അവരൊക്കെ ജോലിക്കും സ്കൂൾ പിന്നെ അവരുടെ കോളേജിലും അതുപോലുള്ള സംവിധാനങ്ങളിലൊക്കെ പോകാനൊക്കെയാണ് ആ വണ്ടി ഉപയോഗിക്കുന്നത്, പബ്ലിക് ട്രാൻസ്പോർട്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു വലിയ പാർക്കിങ്ങിലാണ് ഞങ്ങളുള്ളത്. ഇന്നിവിടെ എന്തോ പബ്ലിക് ഹോളിഡേ സംഭവം എന്തൊക്കെയാണ്. അതുകൊണ്ട് ഇന്ന് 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 എത്ര ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പറയുകയാണ് ഒമ്പത്. ആ ഒമ്പതാം തീയതിയിൽ അവിടെ എന്തോ ഇതാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ആൾ സംഭവമൊന്നുമില്ല. ഈ കാണുന്ന ഇവിടെയാണ് അവരുടെ എന്തോ ഓഫീസും സംഭവവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് എന്താണ് സംഭവം, അതായത് അവർ ഞങ്ങളോട് പറഞ്ഞു പോകാൻ വേണ്ടി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. എന്താവും എങ്ങനെയാവുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. ഫൈനലി ഞങ്ങൾ വണ്ടിക്കുള്ളിൽ കയറി. പുറത്ത് ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് തന്നെ ഡെയിലി ഒരു പന്ത്രണ്ട് ലിറ്റർ വണ്ടിക്കും തീരും. പിന്നെ അതേപോലെ ഇതിനൊരു എട്ട് ലിറ്റർ ഹീറ്ററിന് താഴെ അതും തീരും.
പ്ലസ് പന്ത്രണ്ട് മണിക്കൂറിന് മുന്നൂറ് രൂപ പാർക്കിംഗ് ചാർജ്.
ഗൈസ്, ഞാൻ വേറെ സാധനം കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്റർനാഷണൽ I D P. ഇതിങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ, പുതിയ നിയമപ്രകാരം ഇങ്ങനെ കാണിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇപ്പം കാണിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്
അതായത് ഒരു ഡീറ്റെയിൽസ് ഒന്നും ഒന്നും കാണിക്കാൻ പറ്റില്ല.
ആ അതുകൊണ്ട് ഇപ്പോൾ ഇതെങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ I D P എന്നുള്ള സാധനം. ഇതും അവർ അംഗീകരിക്കൂല, ഇതും അവർക്ക് പറ്റത്തില്ല. ഇനിയിപ്പോൾ പറ്റും എങ്ങനെയാണെന്നറിയോ നമ്മ അതായത് ഇനിയിപ്പോൾ നമ്മുടെ പിടിച്ച സാധനങ്ങളില്ലേ, അത് നമ്മൾ പിന്നെ ശരിയല്ല, അതെല്ലാം കോപ്പിയാന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് സന്തോഷമാണ്. ഫൈൻ അടച്ച് തീർന്ന് തീർന്ന്.
അതായത് എബിൻ സത്യസന്ധനാണ്, ഞാൻ കള്ളനാണ്, ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, അത് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്നോട് പറഞ്ഞു ഗൈസ്, എങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ഒരു ഇൻവെസ്റ്റിഗേറ്റർ ഉണ്ട്, അതിൻ്റെ അടുത്തോട്ട് നമ്മൾ പോകണം. അപ്പം നമുക്ക് മലയാളം, ഹിന്ദി, ഏത് ഭാഷയുള്ള ട്രാൻസ്ലേഷൻ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ അവരെ എന്നെ കൊണ്ട് എഴുതിയെടുപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഇംഗ്ലീഷ് എനിക്ക് അറിയത്തുള്ളൂ, എഴുതാനും വായിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് സംസാരിച്ചത്. അവരെന്നോട് പറഞ്ഞു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ വാദിക്കുവാണെങ്കിൽ മൂന്ന് മാസം നിങ്ങൾ വാദിക്കണം, എന്നിട്ട് അത് എന്താണെന്നുള്ളത് അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ഉള്ളവർ തന്നെയാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുന്നത്, അല്ല ഇന്ത്യയിലുള്ളവരല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ എങ്ങനെ അത് ഉറപ്പിക്കും, നമ്മുടെ നാട്ടിൽ നിന്നല്ലേ? അതൊന്നും അവർക്കറിയത്തില്ല. പിന്നെ അതേപോലെ തന്നെ ലാസ്റ്റ് അവർ പറഞ്ഞത് കോടതി മുഖ നിങ്ങൾക്ക് ഇപ്പം കോടതിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, നമുക്ക് നമ്മൾ കൊടുത്തെല്ലാം തെറ്റാണ്, ആ ഡാ പിന്നെ ഒരു സാധനം കിട്ടത്തില്ല, ആ കൊടുത്തൊരു സാധനവും കിട്ടത്തില്ല, അതെല്ലാം അവർ കൊണ്ട് ആ മൂന്ന് ഡോക്യുമെൻറ്റ്സ് അവർ കൊണ്ടുപോകും. എന്നിട്ട് നിങ്ങൾക്ക് കുറ്റം സമ്മതിച്ച് നമുക്ക് പോവാം, അല്ലെങ്കിൽ നമ്മളിവിടെ തന്നെ നിൽക്കുക. ഇത് രണ്ട് എന്ത് ചൂസ് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളാകെ ഇതിലാണ്. കാരണം ഇത്രയും ദിവസമായി എല്ലാ ദിവസവും ഞങ്ങൾ ഇതേപോലെ തന്നെ കയറി ഇറങ്ങുവാണ് ഓരോ സ്ഥലത്ത് ഓരോ കാര്യങ്ങൾക്കായിട്ട്. ഇനിയിപ്പം ഇന്നിവിടെ എന്തോ പബ്ലിക് ഹോളിഡേ ആണ്. ഇനി നാളെ നാളെ കഴിഞ്ഞ് എന്തായാലും ഈ ഒരു പതിനാലാം തീയതിക്ക് മുമ്പേ തീർത്തരാന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ വിസകളൊക്കെ ഓരോന്നെല്ലാം കാൽക്കുലേഷൻ തെറ്റി. ഞങ്ങൾ കാൻറ്റൺ ഫെയറിന് പോകാൻ വേണ്ടി ഇരുന്നതാണ് ചൈനയിൽ, അതിനി നടക്കൂല. പിന്നെ അതേപോലെ ഞങ്ങളുടെ മുന്നോട്ട് ഞങ്ങൾ ജപ്പാൻ, ചൈന, പിന്നെ അതേപോലെ തന്നെ കൊറിയ പോകാൻ വേണ്ടി ഇരുന്നതാണ്, അത് നടക്കൂല. അപ്പോൾ അതെല്ലാം എല്ലാ പരിപാടിയും പളി ഈ ഒരു സംഭവത്തിൽ എന്നാ.
ഒരു കാര്യമുണ്ട്, സർക്കാർ വക്കീലിനെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ആ വക്കീൽ
യെസ്, ആ സമയം കൊണ്ട് ഞങ്ങൾ എല്ലാം ചെയ്യാമെന്നൊക്കെ പോയി ചെയ്തു. പിന്നെ ഞങ്ങൾ കിട്ടിയ സമയം കൊണ്ട് ഈ വണ്ടിയുടെ ഇവിടെ പ്ലൈവുഡ് മേടിച്ചടിച്ചു.
ഇതടിച്ചു, കുറച്ച് കുറച്ച് പണികൾ ഞങ്ങൾ വണ്ടി എടുത്തു. പിന്നെ വെഹിക്കിൽ ഒരു കിച്ചൺ ഞങ്ങൾ സെറ്റ് ചെയ്തു.
ഇതെന്നെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഇത്ര നാൾ ഇങ്ങനെ ഒരു വല പോലത്തെ സാധനം പിന്നെ ഒരു സാധനമൊക്കെ ആയിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സാധനം ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ലായിരുന്നു. ഇതാകുമ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. പിന്നെ ആ സ്പീക്കറൊക്കെ എടുത്ത് മേലോട്ട് വെച്ചു. അങ്ങനെ ആ പ്രകാരം രണ്ട് സ്പീക്കർ സബ്ബൊക്കെ അടിച്ചു പോയി, മെക്കാനിക് ചെയ്താണ്. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് പിന്നെ ബാറ്ററി ചാർജ് ചെയ്യുന്ന സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് വെച്ചു. പിന്നെ അങ്ങനെ വണ്ടിക്കകത്ത് കുറച്ച് പണിയും കാര്യങ്ങളും ചെയ്തു, വണ്ടി വൃത്തിയാക്കി എടുത്തു. ഇനി അടുത്ത ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വണ്ടിക്കകത്ത് ചെയ്ത സംഭവം. മഴ കുറവായിരുന്നു, നമുക്ക് പുറത്തിറങ്ങായിരുന്നു.
ടി വി വെച്ച് നമ്മൾ കാണിച്ചാ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ടി വി പിന്നെ അതുപോലുള്ള കുറേ സംഭവം ചെയ്തു കേട്ടോ. വണ്ടിയുടെ ഉള്ളിലേക്ക് വരാൻ നേരത്ത് വണ്ടി ഫുള്ള് വൃത്തിയാക്കി ഇതേപോലത്തെ ബ്ലാങ്കറ്റ്സ് ആക്കി മൊത്തം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു കിച്ചൺ ഉണ്ടായിരുന്നല്ലേ നിങ്ങളുടെ അഭിപ്രായത്തിൽ? ഇത് കണ്ടോ, അഭിപ്രായത്തിലല്ല നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ആ കിച്ചണൊക്കെ പൊളിച്ച് ദൂരെ കളഞ്ഞു. അവിടെ മൊത്തം പാത്രത്തിൻ്റെ സ്റ്റോറേജ് ആക്കി. ഇവിടെ ഒരു വാഷ് ബേസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് കളഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു പ്ലേ സ്റ്റേഷനും ടി വിയും റെഡിയാക്കി. പിന്നെ ഇതാണ് ആ എ സി. സംഭവം ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല, പൊക്കി പറയുന്നില്ല കേട്ടോ. പൊക്കി പറഞ്ഞാൽ പിറ്റേ ദിവസം അതിൻ്റെ തീരുമാനമാണ്. പിന്നെ ഇത് നമ്മുടെ ഡ്രസ്സൊക്കെ എല്ലാം അടുക്കി പെറുക്കി കുറച്ച് സാധനങ്ങൾ വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും ചീപ്പും ഏറ്റവും ചെറിയ പൈസയുടെ രണ്ട് ഷൂ മേടിച്ചു, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൂടുതലാട്ടോ ലോട്ടോ. അങ്ങനെയുള്ള കുറച്ച് പരിപാടി. പിന്നെ അതേപോലെ തന്നെ വണ്ടിയിലേക്ക് ബാസ്ക്കറ്റ് വാങ്ങിച്ചു. ഇതിനൊക്കെ എൻ്റെ നാട്ടിൽ എത്രയാടാ?
ഇത് നാട്ടിലത്തെ ആയിരം രൂപ, ആയിരം രൂപ വന്നു.
ആ ആയിരം രൂപ. ആയിരം രൂപയ്ക്ക് ഇത് വാങ്ങിച്ചു. പിന്നെ പിന്നെ
ഓ സോറി സോറി, ഏഴ് ലാറി. ഏഴ് ലാറി എന്ന് വെച്ചാൽ എത്രയാ?
പത്തിലാറെന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ.
ആ ഏഴ് ലാറിയുടെ സാധനം അത്.
ആ പിന്നെ കുറേ കിച്ചൺ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ ചെയ്യണം, അതൊക്കെ ചെയ്തു കൊടുത്തു. പിന്നെ വണ്ടി മൊത്തം വൃത്തിയാക്കി എടുത്ത് കുറച്ച് ലൈൻ ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്തു. അങ്ങനെയുള്ള എ ടു സെഡും എല്ലാ പരിപാടിയും ചെയ്തു. അതുകൊണ്ട് ആ പരിപാടി തീർന്നു. ഇനിയിപ്പം എന്നാ പറയുക, പിന്നെ വണ്ടി ഓടിക്കണമെങ്കിൽ ഇനിയിപ്പോൾ അവർ ഇതിൻ്റെ എല്ലാം കഴിയണം. ഞാൻ എനിക്ക് തന്നെ ഞാൻ മൊത്തം കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ദിവസങ്ങളിൽ പല സമയങ്ങളിൽ ഇവരുടെ ഇൻവെസ്റ്റിഗേഷൻ എടുത്തും അവരുടെ അടുത്ത് ഇവരുടെ അടുത്തൊക്കെ പോയതുകൊണ്ട് നമ്മൾ കുറേ കാര്യം പറഞ്ഞു, പലതൊക്കെ ഞങ്ങൾ മറന്നുപോയി അല്ലേ ലിവിനെ?
നമ്മുടെ വേറെ കേസുണ്ട് ഇവന്, ഇവന് വേറെ കേസുണ്ട്.
കുറേ ദിവസം ഒരു ദിവസം പോകുന്നതിന് എത്ര അറിയാം?
നമ്മുടെ വണ്ടി നമ്പർ അവരടിച്ച തെറ്റ്, ഏ നമ്മുടെ പാസ്പോർട്ട് നമ്പർ മാത്രം അവർ കറക്റ്റാക്കി എഴുതിയുള്ളൂ, ബാക്കി എല്ലാം അവരടിച്ച തെറ്റല്ല. നീ അല്ലേ അവിടെ ചെന്നിട്ട് ആ വണ്ടി നമ്പറിലായിരുന്നു വിഷയം വരൂലായിരുന്നു, വേറെ ഒരാളെ വെച്ച് ഓടിച്ച് അവിടെ എത്തിച്ചാൽ
പാസ്പോർട്ടിലെ തന്നതുകൊണ്ടാണ് പ്രശ്നം പറ്റിയത്. അപ്പീൽ ചെയ്തില്ലാലും കുഴപ്പമില്ലായിരുന്നു, നമുക്ക് അടച്ചിട്ട് പോയാൽ മതിയായിരുന്നു.
അപ്പീൽ ചെയ്യായിരുന്നാൽ മതിയായിരുന്നല്ലേ.
അപ്പീൽ ചെയ്യായിരുന്നാൽ മതിയായിരുന്നു. ഗൈസ്, ഈ ഫ്രണ്ടൊക്കെ ഉണ്ടല്ലോ ഫുൾ അലമ്പായിരുന്നു.
ഇതൊക്കെ ഞാനും ലിവിനും ഇരുന്ന് സെറ്റപ്പ് ചെയ്ത് എല്ലാം ലെവലാക്കി സെറ്റ് ചെയ്തെടുത്തു കേട്ടോ.
ഇനി നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അധികം സാധനം ഇനി വണ്ടി കയറ്റാതിരിക്കാൻ സാധനം നല്ലത്. എന്നാൽ വെയിറ്റുള്ള സാധനമല്ല ഞങ്ങൾ എടുത്ത് കളഞ്ഞു. പുതപ്പും പുതപ്പല്ല, ഇതൊന്നും വെയിറ്റില്ലാത്ത സാധനങ്ങളല്ലേ.
ഇത് ഇവിടെയും ഫുൾ അലമ്പായിരുന്നു കേട്ടോ. ഈ ഭാഗം മൊത്തം അലമ്പായിരുന്നു. ഇവിടെയൊക്കെ വൃത്തിയാക്കി എടുത്തു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും നമ്മൾ കറക്റ്റ് ചെയ്തെടുത്തല്ലേടാ ലിവിനെ.
കറക്റ്റ് ചെയ്ത് ഇവനെ നേരത്തെ പറഞ്ഞൊരു കാര്യം നമുക്ക് പറയാനുണ്ട് ഇവനെ. അതായത് ഇവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇവർക്ക് ഏതാണ് സത്യം ഏതാണ് നോണ ഒന്നും ഇവർക്ക് മനസ്സിലായി. ഇവരുടെ കണ്ണിൽ ഇപ്പം എന്ത് കണ്ടാലും അത് കള്ളത്തരമാണ് അല്ലേ?
അതെ അതെ, ഇവിടെ ഹിന്ദിക്കാരൊക്കെ കണ്ടമാനം പരിപാടികൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇവിടെ മൊത്തത്തിൽ പ്രശ്നമാണ് കേട്ടോ.
അവർ പറഞ്ഞ ലൈസൻസ് നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദിക്കാരൻ ഹോങ്കോങ് ലൈസൻസ് അതെങ്ങനെയാണ് അവരുടെ കയ്യിലെത്തുന്നത് എനിക്ക് നമുക്കറിയത്തില്ല.
ഹോങ്കോങ് ലൈസൻസ്
സാധാരണ എന്ന് വെച്ചാൽ അവിടെ നാട്ടിലല്ലേ വരുക.
അവർ ഗൈസ്, ഈ ലിബി ലിബിൻ പറഞ്ഞ പോലെയുള്ള ഹോങ്കോങ് ലൈസൻസ് ഇല്ല, അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഹിന്ദിക്കാർ സമ്മതിക്കില്ല കേട്ടോ, അവർ ഒറിജിനലാണെന്നാണ് പറയുന്നത്. അതാണ് ഈ ചൈന ലൈസൻസ് എന്ന് ഇവർ ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. ഒരു ദിവസം ഒരു നൂറ് പേരുണ്ടാവും അവിടെ. ആ പിന്നെ ഇന്ത്യൻ I D P ഇല്ലേ, ഒറിജിനൽ I D P, അത് കൊടുക്കുന്ന കുറേ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ I D P മൂന്ന് മാസത്തേക്ക് വെരിഫിക്കേഷന് വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ നാട്ടിലെ പതിനഞ്ച് ലക്ഷം രൂപ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇവിടെ മസ്താങ് കിട്ടും. അതാണ് സംഭവം. പക്ഷേ ലൈസൻസ് കിട്ടാനാണ് പാട്. അപ്പോൾ ലൈസൻസ് ഉള്ള പിന്നെ ഇന്ത്യൻസ് ഇവിടെ ഉണ്ട്, ഇല്ലാത്തവരുണ്ട്. പര പിന്നെ വേറൊരു സംഭവം ഞങ്ങൾ അവിടുന്ന് ചോദിച്ച് മനസ്സിലായി ഞങ്ങൾക്ക് മനസ്സിലായത് I D P ഉപയോഗിച്ച് ഇവിടെ കുറേ പേര് വണ്ടി ഓടിക്കുന്നുണ്ട്. അതായത് ജോർജിയൻ വണ്ടി മേടിച്ച് രജിസ്റ്റർ ചെയ്ത് ടൂറിസ്റ്റ് വിസ വന്ന ആൾക്കാർക്ക് മാത്രമേ I D P valued ആയിട്ടുള്ളൂ. അല്ലാത്തവർക്ക് I D P valued അല്ല. ചില സ്ഥലത്ത് പോലീസുകാരൊക്കെ കണ്ണടച്ചൊക്കെ വിടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. പക്ഷേ അതങ്ങ് ഭാവിയിലേക്ക് അത്ര സെക്യൂർ ആണെന്ന് ആരും വിചാരിക്കുകയും വേണ്ട. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വണ്ടികൾക്ക് ഇൻഷുറൻസ് എടുക്കൽ വളരെ കുറവാണ്. തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഡോളർ കണക്കിനാണ് പരിപാടി. അപ്പം ഇൻഷുറൻസ് ഇവിടെ ഇല്ല.
ശരിക്കിന് എബിൻ പറഞ്ഞ ഒരു I D P എന്ന് പറഞ്ഞ ടൂറിസ്റ്റിന് ഒരു മൂന്ന് മാസത്തേന് ഓടിക്കാനുള്ള ഒരു ഇൻ്റർനാഷണൽ പെർമിറ്റാണ് അത് തരുന്നത്. അതുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുമ്പോഴാണ് നമ്മളെപ്പോലെയുള്ള ട്രാവൽ ചെയ്ത് വരുന്ന ആൾക്കാർക്കും പ്രശ്നം വരുന്നത്.
ആ അത് പറയാൻ വേണ്ടി മറന്നുപോയി. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൂറിസ്റ്റുകൾക്ക് മറ്റു രാജ്യത്ത് വണ്ടി ഓടിക്കാനുള്ള I D P ഇല്ലേ, അത് വെച്ചാണ് ഇവിടെ ഉള്ളവർ ജോലി, അതായത് വാഹന സംബന്ധമായ ഡ്രൈവിംഗ് ജോലികൾ ചെയ്യുന്നത്. അതൊക്കെ ഇവർ നേരത്തെ സമ്മതിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ പ്രശ്നമായി ഗൈസ്. ഒരു വർഷം മുമ്പേ വരെ ഞങ്ങൾ അന്വേഷിച്ചു, ഇവിടെ ഒരു പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ആയി തുടങ്ങിയെന്ന് പറയുന്നു. പിന്നെ കുറേയധികം ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ പെട്ട് കിടപ്പുണ്ട് പല രീതിയിൽ. അപ്പം എനിക്ക് നാട്ടിൽ നിന്ന് ഇനി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കയറി വരുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഇവിടുത്തെ ടൂറിസ്റ്റ് വിസ അല്ല ഓണറബിൾ വിസ എടുത്തുകൊണ്ട് വരരുത്. അവിടെ നിങ്ങൾക്ക് ടി ആർ സി അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക വർക്ക് വിസ കിട്ടുവാണെങ്കിൽ വരിക.
വർക്ക് വിസ ഉണ്ടെങ്കിൽ മാത്രം.
യെസ്, നമ്മുടെ വിഷയമല്ലത്, അതുകൊണ്ട് ഇപ്പം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇതുണ്ടോ ഇതുണ്ടോ
പിന്നെ വേറൊരു കേസുണ്ട്. ഇവിടെ ഇപ്പം ടൂറിസ്റ്റായിട്ട് വിസ കിട്ടിയിട്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ നാട്ടിൽ പോകേണ്ടി വരും.
യാ യു എസ് വിസ ഉള്ളവർ പറഞ്ഞു വിടുന്നു. ഇതേ ഇതാണ് ആ സ്പേസ്. ഇത്ര ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ കലാപരിപാടികളും നടക്കും. ഇതിവിടെ കിട്ടുന്നൊരു സോഡയാണ്.
സോഡ ഇവിടെ വെള്ളത്തിനൊക്കെ സോഡ ഇതെന്നാ സംഭവം എന്നറിയോ?
ഞങ്ങളുടെ ഭക്ഷണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ഇപ്പം സോഡ വെള്ളത്തിനേക്കാളും പൈസ കുറവാ ഇവിടെ സോഡയ്ക്ക്.
അതായത് ഞങ്ങളുടെ ഭക്ഷണം ഇവിടെ ഞങ്ങൾ കേരള ഫുഡ് കഴിക്കുക. ഞങ്ങൾ കേരള റെസ്റ്റോറൻറ്റ് ഉള്ളതുകൊണ്ട് ഇപ്പം കഴിക്കൽ കുറവാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വയറിന് ശരിയാകുന്നില്ല, തണുപ്പായതുകൊണ്ടായിരിക്കാം. ഞങ്ങളിപ്പം ബണ്ണും സോഡയും അല്ലെങ്കിൽ കൊക്കക്കോള, ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം, അല്ലെ കാപ്പി.
ഇവ ഇവരുടെ ഭക്ഷണം തന്നെ നമ്മൾ ഏറ്റെടുത്തോട്ടെ. ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കൊക്കക്കോളയും ഒരു ബന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ബ്രെഡില്ലേ, വീറ്റിൻ്റെ ബ്രെഡ് വേണ്ട. ഈ സോഡ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ സോഡ പോലെ ഉപ്പിട്ട സാധനം അത്.
കിട്ടുന്ന സാധനം കേട്ടോ. വേറെ വഴിയൊന്നുമില്ല. ഞങ്ങൾ ഇതാണ് ഞങ്ങളുടെ ഡെയിലി പരിപാടി. രാവിലെ ഈ കുറ്റിക്കകത്ത് എണീക്കും, ഇവിടെ രണ്ടും അവർ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കും. പിന്നെ റിജിനാൾഡൻ റൂമിൽ പോയി ടോയ്ലറ്റൊക്കെ ഫ്രഷ് ആവും. ഇതെല്ലാം വേറെ ഒന്നും നമുക്കിവിടെ ചെയ്യാനില്ല.
പിന്നെ നമ്മൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ പരമാവധി ലേറ്റായിട്ട് കിടക്കും. അതായത് രണ്ട് മണി മൂന്ന് മണി നാല് മണി ആകുമ്പം പിന്നെ വൈകിട്ടൊരു നാല് മണി അഞ്ച് മണി ആയാലേ ഏക്കുള്ളൂ.
ഈ സാധനം ഈ ഒരു പ്ലേ സ്റ്റേഷൻ വെച്ച് കളിച്ച് സമയം കളയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല കേട്ടോ. കാരണം അവർ നമ്മളെ കൊല്ലുവാണ്, നമുക്കത്ര സ്കില്ലില്ല. അപ്പോൾ അതും പിന്നെ പെട്ടിപ്പുറത്തായി. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഫോൺ വെക്കാൻ വേണ്ടി ഇപ്പോൾ സെറ്റപ്പ് ചെയ്തതാണ് ഈ കാണുന്ന സാധനങ്ങൾ. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ കുറേ സംഭവം ചെയ്തു. ഗൈസ്, ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ രണ്ട് സ്റ്റൗ വെക്കാം. കട്ടിംഗ് ബോർഡ് പുതിയത് വാങ്ങിച്ചു. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു സ്റ്റൗ, ഇവിടെ ഒരു സ്റ്റൗ. ഇതൊക്കെ കത്തും കേട്ടോ. ഇത് കണ്ടോ, കത്തിച്ച് കാണിച്ചാൽ ഇതുണ്ടോ, ഇതൊക്കെ ഗ്യാസ് ഉള്ളതാണ്, ഇത് കത്തും. ഇവിടെ ഞങ്ങൾ കുക്കൊക്കെ ചെയ്ത് പരീക്ഷിച്ച് വിജയകരമാണ്. പിന്നെ ഇത് വെജിറ്റബിൾ സാധനങ്ങൾ, ഫ്രിഡ്ജിൻ്റെ അടിയിൽ കുറേ സാധനം ഉണ്ടോ. ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ കിച്ചൺ വൃത്തിയാക്കി എടുക്കാൻ പറ്റിയത് വലിയൊരു കാര്യം കേട്ടോ. സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിച്ചണിലെ എല്ലാ സാധനവും നമ്മൾ മേലത്തെ ബോക്സിൽ കയറ്റി. അപ്പം ഇത്രയും സ്ഥലം നമുക്ക് ഫ്രീ ആയി, ബാത്റൂമൊക്കെ. ഇപ്പോൾ ഇവിടെ നമ്മളൊരു കിച്ചൺ പണിതു.
ഏറ്റവും കൂടുതൽ നമ്മൾ ചെക്കിങ്ങിനും മറ്റേ ബോർഡിൽ ചെല്ലാത്തത് ഈ സാധനം കണ്ടിട്ട്
ഇത് തുറന്നു കൊടുക്കാത്ത തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം അല്ലേ?
ഇപ്പം തുറക്കാനായല്ലോ,
ഞാൻ കാണിച്ചു തരാം. ദേ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, വാടാ കുട്ടാ, ഏ അങ്ങനെയല്ലല്ലോ. ആ ഇതാ കണ്ടോ, ആ ഇതാ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഈ വണ്ടിയുടെ ഡോറ് തുറക്കാം.
വലിച്ചിട്ട് മറ്റേ തുറക്കണം. പിന്നെ കൊടി താഴെ പോയിനെ എന്നിട്ട് ഇവനെ
നിങ്ങൾ കണ്ടോ കണ്ടോ, ഇതിങ്ങോട്ട് കയറ്റി വെക്കട്ടെ കേട്ടോ. ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, ഇതിനിയും തുറക്കാം. തുറന്ന് ആൾക്കാരെ കാണിക്കുക. അതാ ക്യാനും പിന്നെ അവിടെ ഒരു സാധനം കെട്ടി വെച്ചേക്കുന്നതുകൊണ്ടാണ് അവിടെ സംഭവം നടക്കാത്ത. ഇനിയിപ്പം പണി പാളി, ഇനി അപ്പുറം ചെന്നിട്ട് ഇത് അടയ്ക്കണം, അല്ലെങ്കിൽ ഈ പരിപാടി നടക്കൂല കേട്ടോ. ഇത് കണ്ടോ, ആ
ഇത് വേറെ കാര്യമുണ്ട് ഇവനെ. ഇപ്പം മഴ പെയ്യുന്ന കാരണം നമ്മുടെ എവിടെയൊക്കെ ലീക്ക് ഉണ്ടെന്ന് ഒന്നും കൂടെ കണ്ടുപിടിക്കും. ഇച്ചിരി കൂടെ ശക്തമായ മഴ പെയ്യുവാണെങ്കിൽ ഇവിടുന്ന് പോകുന്നതിന് പിന്നെ നല്ലതായിരുന്നു കേട്ടോ.
അതിനാ
നമ്മുടെ അടുത്ത് എം സിയിലും മറ്റേ സാധനമില്ലേ, മേളിക്കറി ഒട്ടിക്കായിരുന്നല്ലോ.
ഏ ലീക്കൊന്നുമില്ല. അങ്ങനെയെങ്കിൽ പിന്നെ ഇത് വണ്ടി മൊത്തം തന്നെ ഞാൻ.
ആണ് ഇത് ചെറിയ മഴയല്ലേ ഇവനെ, നല്ല കുത്തി പെയ്യുന്ന മഴയത്തെ പണി കിട്ടുള്ളൂ, അത് സൂക്ഷിക്കണം.
ദേ നമ്മുടെ കിച്ചൺ, ഇവിടെ പ്ലൈവുഡ് അടിച്ചു, ഇവിടെ രണ്ട് സ്റ്റൗ വെച്ചു, നന്നായിട്ട് കുക്ക് ചെയ്യാം.
ഞാൻ ഒരു കേസ് ഞാൻ ഒരു കേസ് പറയട്ടെ, ഇതൊരു ലോക്ക് ചെയ്യാനുള്ളൊരു സെറ്റപ്പും കൂടെ ആക്കിയാലോ?
ആ
അങ്ങനെയാണെങ്കിൽ ഇത് എടുത്തു വെക്കണ്ടായിരുന്നു.
ഇവിടെ വെട്ടം ഇച്ചിരി കുറവാട്ടോ, ആ വെട്ടങ്ങളൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ അടുത്ത സാധനം ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു പുതിയ സാധനമാണ്. ഈ സാധനം ഞങ്ങൾ ഇവിടുത്തെ ഒരു കടയിൽ പോയി മേടിച്ചതാണ്. അതായത് ഇത് നമുക്ക് സാധനങ്ങൾ ഇങ്ങനെ വെക്കാൻ പറ്റിയ ഒരു സംവിധാനം കേട്ടോ. പിന്നെ ഇവിടെ ഇതാണ് നമ്മുടെ ആ ഒരു പിന്നെ ഇതിനെന്നാ പറയുന്നത്, ആ ഡസ്റ്റ്ബിൻ.
അത് നന്നായി കേട്ടോ.
പിന്നെ ഇത് വെള്ളം, അതുപോലുള്ള സംഭവങ്ങൾ. ഇത് മറ്റേ ഗ്യാസിൻ്റെ മറ്റേ കവറ് സംഭവങ്ങൾ, ഞങ്ങളുടെ ഷൂ സാധനങ്ങളൊക്കെ. അങ്ങനെ മൊത്തത്തിൽ വണ്ടി ഞങ്ങൾ വൃത്തിയാക്കി. ഇതാരടാ ഇത് ഇങ്ങോട്ട് വലിച്ചിട്ടെ ഇത്?
ഏതാ ഇതാരാ?
ഹേയ്, ഇത്ര നേരം ഒരു കറക്റ്റ് കിടന്നാൽ ആ ഞാൻ തന്നെ ഞാൻ മറ്റേ സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്താട്ടോ.
പിന്നെ ഞങ്ങളൊരു വാക്യൂം ക്ലിയറർ മേടിച്ചു.
ആ അത് നമ്മൾ പിന്നെ എല്ലാവരും പറഞ്ഞല്ലേ.
എല്ലാ ആ ഇത് നേരത്തെ നമ്മളെല്ലാവരും പറയുന്നത് നിങ്ങളൊരു വാക്യൂം ക്ലിയർ വാങ്ങുക, വാക്യൂം ക്ലിയർ.
ഇപ്പം ഈ മാർപ്പാപ്പയുടെ വടിയും കൊണ്ടാണ് ഞങ്ങൾ നടക്കുന്നത്.
ഇത് കണ്ടോ,
എന്തി? ആ ആ വേണ്ട വേണ്ട, നമ്മൾ വേസ്റ്റാ, ചിലപ്പോൾ ഇതിനകത്ത് കയറി പോകും ഗൈസ്.
എന്തോ സത്യം കേട്ടോ.
അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഞങ്ങൾ വണ്ടിക്കകത്ത് ചെയ്തു. ഇനിയിപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്ത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ ഒരു പിന്നെ ഇത് കണ്ടോ, ആ ഒരു ഫ്രണ്ടിൽ നമ്മളൊരു സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറേ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്യണമെങ്കിൽ സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ചൂടെടുക്കുന്നില്ല, എടാ ഓഫാക്കിയേക്കട്ടെ.
ഓഫാക്കിയേക്ക്.
ഏ നല്ല രീതിയിൽ ചൂടായില്ലേ?
ഹീറ്റർ ഈ പ്രാവശ്യത്തെ ഹീറ്റർ നല്ല ഹീറ്ററാ കേട്ടോ, അല്ലേ?
മിണ്ടായി, അതിനെക്കുറിച്ച് എന്ന് പൊക്കി പറയുന്നു. ഇതേപോലത്തെ കുറച്ച് വലിച്ചു കെട്ടുന്ന സാധനം മേടിച്ചിട്ടുണ്ട്. കാരണം ഇനിയും പോകുന്ന രാജ്യത്ത് ഫ്രണ്ടിൽ ഡീസൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഫൈൻ കിട്ടും.
അപ്പോൾ അതുകൊണ്ട് അതിനെ ബേക്ക് സെറ്റ് ചെയ്യാനുള്ള ഇങ്ങനത്തെ നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് നമ്മൾ മേടിച്ചില്ലേ, അതായത് നമ്മുടെ ആ മേളി മേളി വെക്കുന്ന ബോക്സ്, അപ്പോൾ അതിനെ ടൈറ്റ് ചെയ്യാനുള്ള ഇതേപോലത്തെ ടൈറ്റർ അങ്ങനെയുള്ള സാധനം ആ ഒരു കടയിൽ നമ്മൾ പത്ത് പതിനായിരം രൂപയുടെ സാധനം മേടിച്ചു. പിന്നെ ഇതുണ്ടോ താഴെ മാറ്റിട്ടു, ഇതുണ്ടോ ഇതേപോലെ മാറ്റി മേടിച്ചിട്ടേക്കുവാണ്, ഫുൾ മാറ്റി മേടിച്ചിട്ടു. പിന്നെ അതേപോലെ ഇതുണ്ടോ ഇതുണ്ടോ ഇവിടെ അതേപോലെ തന്നെ മാറ്റി മേടിച്ചിട്ടു. അങ്ങനെ വണ്ടി മൊത്തത്തിൽ കുട്ടപ്പനാക്കി, പക്ഷെ ഓടിക്കാൻ പറ്റൂല, നല്ല രീതിയിലുള്ള മഴയുണ്ട് പുറത്ത്. അപ്പം ഇതുണ്ടോ പുറത്തിറങ്ങാനും പറ്റില്ല. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ആകെ പുറത്ത് വന്ന് ടോയ്ലറ്റിൽ പോകാനും കാപ്പി മേടിക്കാനും വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല.
ഇവനെ ഇന്നലെ ഒന്നും ഇത്ര മഴയില്ലായിരുന്നു. ഇന്ന് ഭയങ്കര മഴയാണ്, നാളെ മഴയാണ്, നാളെ കഴിഞ്ഞ് മഴയാണ്. ഇവിടുത്തെ മഴ എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും.
ആ ഈ ഒരാഴ്ചത്തേക്ക് മഴയാണ്.
ഇന്നൊരു ഇന്നൊരു ഭാഗ്യമുണ്ട്, ഇന്ന് മഴ മാത്രമേ ഉള്ളൂ, കാറ്റില്ല.
ആ അതെ,
കാറ്റ് വന്നാൽ നീ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് പോകുന്നിടത്തും കാറ്റായിരുന്നു അല്ലേ?
നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കിലോമീറ്റർ പെർ സ്പീഡിലൊക്കെ പോകുന്നത്.
എന്താ ഇവന് ഇങ്ങനെ കാറ്റ് ഇങ്ങനെയുള്ള രാജ്യങ്ങൾ വരുന്നത്?
എനിക്കറിയത്തില്ലല്ലോ അലിവിനെ കറക്റ്റായിട്ട്, ഞാൻ ശാസ്ത്രജ്ഞനല്ലല്ലോ. കൈസ് ഇത് കണ്ടോ, ഈ സാധനം വെച്ച നല്ല ഉപകാരമായി.
ഇത് രണ്ട് ഇതടിക്കണം കേട്ടോ, സ്ക്രൂ അടിക്കണം. അല്ല വണ്ടി ഓടുന്ന ഇടയ്ക്ക് ഇത് വാടിയാടി നിലത്ത് വീണ് കഴിഞ്ഞാൽ പണി മാറും,
നോക്കിയേ, ഇവര് വെള്ളമൊക്കെ ചീറ്റിച്ച് പോകുന്നു നോക്കിയേ. ആ കാണുമ്പം തന്നെ കൊതിയാവുന്നു. നമുക്ക് ഇതേപോലെ ഇവിടെ വന്നിരിക്കുക, ഇങ്ങനെ തിരിക്കുക, ഓടിക്കാം. ഈ പാർക്കിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ ഓടിക്കാം, അല്ലാതെ വേറെ ഓടിക്കാനുള്ള പെർമിഷനും സംഭവങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നും.
ആഗ്രഹം തീർക്കാൻ വേണ്ടി, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ കിടന്ന് അത് ഇത് കാണിച്ചിട്ടുണ്ട് ഇറക്കി വിടും.
ആ
ഇവിടെ ഒന്ന് ഇവർ പോകാൻ പറഞ്ഞു, ഇത്രയും ദിവസം എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ഇറങ്ങി പോകാൻ പറഞ്ഞു
കാല് പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നത്. കൈസ് ഇവിടെ കിടക്കുന്നതിന് ഒരു ദിവസം പതിനഞ്ച് ലാരി, അതായത് നാട്ടിലെ മുന്നൂറും നൂറ്റമ്പതും നാനൂറ്റമ്പത് രൂപയാണ് ഇവിടെ ഇപ്പം നമുക്ക് പാർക്കിങ്ങിന് വേണ്ടി വരുന്നത്. ഇപ്പം ഇത് ഇത്രയും ദിവസമായതുകൊണ്ട് ഏകദേശം നല്ലൊരു പൈസ ആയിട്ടുണ്ടാവും. ഞാൻ ഇന്നും ഇവിടുത്തെ ആ ഇൻവെസ്റ്റിഗേറ്റർമാരുടെ ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ എനിക്ക് അവരുടെ നമ്പറൊക്കെ തന്നിരുന്നു.
നമ്മളെ.
അപ്പോൾ അവർക്ക് ഇന്നും അയച്ചു.
പക്ഷെ റിപ്ലൈ ഇല്ല, അങ്ങോട്ട് മാത്രം, ഇങ്ങോട്ടൊന്നും ഇല്ല.
അപ്പോൾ അവർക്ക് റിപ്ലൈ പിന്നെ ഫോൺ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒന്ന്. അപ്പം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാരണം ഇന്ന് ഹോളിഡേ ആണല്ലോ ഇവിടുത്തെ പബ്ലിക് ഹോളിഡേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ് ഞങ്ങൾ. അതാണ് ഒരു യാഥാർത്ഥ്യം. ഇനിയിപ്പം കിടക്കുക, എണീക്കുക, ലേറ്റായി കിടക്കും, എന്നിട്ട് രാത്രി പകൽ മൊത്തം ഉറങ്ങും, ലേറ്റായി കിടക്കും. കാരണം നമുക്ക് ഇവിടുന്ന് എങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. കാരണം എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകാൻ നേരത്ത് ഇവർ പാസ്പോർട്ട് ഞാനും പോലീസ് മേടിച്ച് അടിച്ച് നോക്കിയാൽ നമ്മുടെ പേരിൽ കേസുള്ളതുകൊണ്ട് അത് ഇച്ചിരി പ്രശ്നം, പിന്നെ എന്താ പറയുക, ആ കേസുള്ളതുകൊണ്ട് വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പാർക്കിങ്ങിൽ തന്നെ കിടക്കുന്നതാണ് ബുദ്ധിപരമായ നീക്കം.
പക്ഷെ ഇന്ത്യയിലൊരു കേസ് വന്നാൽ പാസ്പോർട്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റൂലോ. പക്ഷെ ഇവിടെ എന്നാന്ന് വെച്ചാൽ അത് വിദേശി ആയതുകൊണ്ടായിരിക്കും.
ഇവിടെ പറ്റൂല. ഞാൻ ചോദിച്ചു, ഞാൻ ഞാൻ അവരോട് ചോദിച്ചു കേട്ടോ, ആ ഇതൊക്കെ വെറുതെ ഇങ്ങനെ വർക്ക് ചെയ്യുള്ളൂ.
ആ
ഇതിൻ്റെ പിന്നെ ഈ എ സിയുടെ ഒരു പൈപ്പ് ഫുള്ള് അടിച്ചു പോയിരിക്കുകയാണ്, അതായത് കീറിപ്പോയി. അതിന് പിന്നെ ബെൽഡ് ചെയ്തിട്ടാണ് ഗ്യാസ് ഇറക്കാൻ. ഞങ്ങളിവിടെ ഒരു ടെഗറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഇത് ഫുൾ സർവീസ് ചെയ്തു. ഇതിൻ്റെ പിന്നെ ബ്രേ ബ്രേക്ക് പാഡിൻ്റെ അകത്തുനിന്ന് ലീക്ക് ഉണ്ടായിരുന്നു, ഓയിൽ ഫ്രീ ആയിരുന്നു സംഭവം, ഫ്രീ ആയിട്ട് അവർ ചെയ്തു.
ടെക്കറ്റെ പറ്റി ഭയങ്കര കോമഡിയാണ്. ഞാനും ഇവനും കൂടെ ഒച്ചത്തിൽ സംസാരിച്ചു.
അപ്പോൾ അവർ വിചാരിച്ചു,
ഞങ്ങൾ വണ്ടിയുടെ കേസ് പറഞ്ഞ ഞങ്ങൾ രണ്ടും അടി കൂടിയതാന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു പൈസ വേണ്ട പൊക്കോളെ.
അവർ വിചാരിച്ചത് അവർ പണിതതിന് എന്തോ പ്രശ്നമുണ്ട്, ഇവിടെ വന്ന് എന്തിനാ പണിതെന്നുള്ള രീതിയിൽ അവർ അവർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, പൈസ ഒന്നും വേണ്ട പൊക്കോളാം.
ഞങ്ങൾ രണ്ടും എ സിയുടെ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യം പറഞ്ഞുകൊണ്ടേക്കുന്നത്. എ സി അങ്ങനെയല്ല ഇത് ഇങ്ങനെയാന്ന് ഞാൻ പറയും.
ഞങ്ങൾ ടെക്കറ്റെ പോയിട്ട് അതിൻ്റെ എ സിയുടെ പൈപ്പിൻ്റെ അത് ബിൽഡ് ചെയ്യാൻ നോക്കിയാൽ നടന്നില്ല. എ സി ഗ്യാസ് കയറ്റാൻ നോക്കി, പക്ഷേ അത് സക്സസ് ആയില്ല. അപ്പോൾ അതിൻ്റെ എ സിയുടെ ഗ്യാസ് ഒന്ന് ഇത് ചെയ്യാണ്ട് അങ്ങനത്തെ പണിയുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം, ഫ്രണ്ടിൽ ഒരു ടയർ മൊത്തം വെട്ടി തീർന്നു. പിന്നെ അതേപോലെ അവിടുത്തെ തന്നെ ഭയങ്കര ഫ്ലൂയിഡ് ലീക്ക് ഉണ്ടായിരുന്നു ബ്രേക്കിൻ്റെ. അപ്പോൾ ആ ടയറൊന്ന് മാറ്റിയിടണം. ഇവിടെയാണ് ഏറ്റവും ടയർ ചീപ്പ് ഈ യൂറോപ്പ് ഏരിയയിൽ, യൂറോപ്പ് അല്ലല്ലോ ഇത്, ആ യൂറോപ്പിൻ്റെ ഏരിയയിൽ ഏറ്റവും പൈസ കുറവ് ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് ടയർ മേടിച്ചുകൊണ്ട് പോകണം. അപ്പം മൂവായിരത്തഞ്ഞൂറ് രൂപ, നാലായിരത്തഞ്ഞൂറ് എങ്ങനെ ഉള്ളൂ ചൈനയ്ക്ക്.
ആറായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ ഞാൻ ചോദിച്ച നാട്ടിൽ. അതാര് പറഞ്ഞു? ചൈനയ്ക്ക്.
ആ ആ യൊക്കോഹോമ
ഞാൻ പറഞ്ഞു നമ്മൾ ഇട്ട ടയറില്ലേ, ഇട്ട ടയറിന് ആറായിരത്തി അഞ്ഞൂറ്. നാട്ടിൽ എത്ര ഇപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറും കണ്ടായില്ലേ?
ആ ആയിരം രൂപ കുറവ്.
ആയിരം രൂപ കുറവുണ്ട് ഇവിടെ.
അത് ചെയ്യണം ഗൈസ്. ഇവിടെ നമ്മൾ കയറി, അതായത് നമ്മൾ കഴിഞ്ഞ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി അങ്ങനെ ഇവിടെ കയറിയത്. ഇന്നിപ്പം ഡേറ്റ് കറക്റ്റ് പറയണം ഒമ്പതാം തീയതി.
കഴിഞ്ഞ വിസ
ഇതുവരെ ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ ചിലവ് ചിലവായി. അതായത് എണ്ണ, പിന്നെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അത് ഇത് ഫുഡ്, പിന്നെ ഞങ്ങളുടെ കുറേ ഇത് ഏഹ്
അപ്പം വിസ കഴിഞ്ഞല്ലോ. ആ പതിനഞ്ച് ടു പതിനഞ്ച് മുപ്പതായില്ലേ?
ആയില്ലല്ലോ, പതിനാലാ ഇനിയുണ്ടല്ലോ അഞ്ച് ദിവസം, പത്തൊമ്പതല്ലേ ഉള്ളൂ, പതിനാലില്ല.
ആ ആ അപ്പം ഇനി അടുത്ത അതിനും ഫൈൻ അടച്ചിട്ട് വേണം പോവാൻ വേണ്ടി.
ഗൈസ് ഓവർ സ്റ്റേ ആണെങ്കിൽ അതിന് മുന്നൂറ് ലാറി വേറെ അടിക്കണം കേട്ടോ പെർ പേഴ്സൺ. എനിക്കറിയില്ല ഇവിടെ എന്നാ സംഭവിക്കുന്നത്. ഇവിടെ ഒന്നിനും കൃത്യമായിട്ടൊരു സംഭവമില്ല കേട്ടോ. നിങ്ങൾ ഒരു കാര്യത്തിന് എവിടെ പോയാലും ഇവിടെ കൃത്യമായൊരു സംഭവമില്ല. അവർ പറയുന്നതാണ് ഇത്, അല്ലാതെ വേറൊരു സാധനമില്ല ഗൈസ്.
ഇത് ആ
എല്ലാം അവിടെ ഓക്കെ അല്ലേ ഗൈസ്? നമ്മൾ ഈ തുറന്ന ഡോറേ അടക്കണം കേട്ടോ. ആ ലോക്ക് ചെയ്തോട്ടോ.
ആ
ഓ ഈ സാധനം അടച്ചില്ല പണി പാളും. അത് വൃത്തിയാക്കിയതിൻ്റെ ഭാഗമായിട്ട് ഒരു ക്യാമറ പോയി. ഇത് ഞാനിവിടെ തൽക്കാലം കെട്ടിത്തൂക്കിയിട്ടേക്കാം കേട്ടോ. ആ ഡീസലും പോയി, സന്തോഷം. ഇതേ ഇതിൻ്റെ അകത്തോടെ വെള്ളം വീണ് ആ ഡീസലും പോയിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം. എൻ്റെ ദൈവമേ, പണി പാളി. ഇനിയിപ്പോൾ അത് വണ്ടിയിൽ ഒഴിക്കാൻ പറ്റുമല്ലോ ഗൈസ്. എന്തായാലും ഇതിൻ്റെ അകത്തൊന്നും ഡീസലും സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയാട്ടോ.
ഒരു രക്ഷയില്ലാത്ത മഴയാണല്ലോ.
എടാ ഒരു പണി കിട്ടി, ഒരു പണി കിട്ടി.
ആ
ഇതിൻ്റെ അകത്ത് ഇത് വീണു, വെള്ളം വീണു ആ കുഴലിൻ്റെ അകത്തൂടെ.
അപ്പം എന്നാ ചെയ്യാ?
ഒന്നുമില്ല, പോയി. ബാ പുറത്തിറങ്ങിക്കോ.
എണ്ണ പോയാ?
ഗൈസ് മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൺസൂണാന്ന് തോന്നുന്നു കേട്ടോ, മൺസൂൺ. ആ ഈ ടയറല്ല പോയേ, ബാ ബാ ബാ.
അപ്പുറത്തെ ടയർ
ഇത് വലിയ കുഴപ്പമില്ല.
അതിപ്പം നമുക്ക് അലൈൻമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ലാവും.
ബേക്കിലെ
ഇല്ല എല്ലാ ടയറും കൂടെ പോകും.
ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ബമ്പൻ രീതിയിലുള്ള ഓയിൽ ലീക്കായിരുന്നു. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് നിന്ന് കേട്ടോ. നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും ഈ ബ്രേക്കിൻ്റെ ഇവിടെ. അത് ഒരു വിധത്തിൽ അത് റെഡിയാക്കി എടുത്തു ടെഗേറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ ഈ ഫ്രണ്ടിൽ ജോർജിയൻ ഫ്ലാഗും ഇന്ത്യൻ ഫ്ലാഗും ഉണ്ട്. ആണ് വിഷയം. ഈ സൈഡ് മൊത്തം വെട്ടിത്തീർന്നു.
നൂല് കണ്ടു കേട്ടാ.
എന്തിയേ?
ഇനി അത് മാറ്റിയില്ലേൽ നമുക്ക് സ്റ്റെപ്പിനി ടയറായിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റൂല.
ഓ ഇങ്ങനെയായിപ്പോയി.
ഉം.
ഇപ്പൊ അത് മാറ്റുവാണെങ്കിൽ സ്റ്റെപ്പിന് ടയറായിട്ടെങ്കിലും ഉപയോഗിക്കാം.
ഓ ഗൈസ്, ഇത് ഇങ്ങനെയായിപ്പോയത് ഞാൻ കണ്ടില്ല കേട്ടോ. പരിപാടി പാളി. ഇതാണ് ഒരു വലിയ വിഷയം ഗൈസ്. എന്തായാലും നല്ല രീതിയിലുള്ള മഴയാണ്.
ആ മഴ മാത്രമല്ല തണുപ്പോ.
പ്രത്യേ ആ ഗൈസ് നല്ല തണുപ്പും, പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ആ രണ്ടും ഒരു കേസും കൂടെ പറയാം, അതായത് ഒന്നും കൂടെ പറയാം. ഞങ്ങളുടെ പേരിൽ ഇപ്പോൾ ഇവിടെ ക്രിമിനൽ കേസാണ്. ആ ക്രിമിനൽ കേസ് കോടതി മുഖേന ഇവിടെ തീർത്തിട്ടേ ഞങ്ങൾക്ക് ഈ രാജ്യത്തു നിന്ന് പോകത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നതല്ല. അതേസമയം നമ്മൾ ആ ഫൈൻ അടയ്ക്കുമായിരുന്നേൽ നമുക്ക് പ്രശ്നമില്ല. നമ്മൾ നമ്മുടെ ഒറിജിനലാണെന്ന് പറഞ്ഞ് അപ്പീൽ കൊടുത്തു. പക്ഷേ സംഭവം എല്ലാം ശരിയാണ്. പക്ഷേ നമ്മളിവിടെ വാദിച്ച് വിജയിക്കണമെങ്കിൽ മൂന്ന് തൊട്ട് അഞ്ച് മാസം വരെ വരും. അത്രയും നാൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് കോടതി മുഖേന ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കയ്യിൽ ഒറിജിനൽ I D P മുതൽ എല്ലാ സാധനങ്ങളുണ്ട്. പക്ഷേ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവിടെ എന്താ നടക്കുന്നത് ഞങ്ങൾക്ക് പോലും പിടുത്തമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി. ഇവിടെ റെജിനാൾഡ് ഉള്ളതുകൊണ്ട് പുള്ളിയുടെ ആ റൂമും സംഭവം ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ നമുക്ക് ബാത്റൂമിൽ പോകാം. കിടപ്പ് ഇതിൻ്റെ അകത്തും ബാത്റൂം രാവിലെ എണീറ്റ് അതിൻ്റെ അകത്ത് തോന്നുന്നു ഫ്രഷ്നെസ്സും സംഭവങ്ങളും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കുടുങ്ങിപ്പോയേനെ. എന്തായാലും ഈ ഒരു പാർക്കിങ്ങിലാണ് ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിൽക്കുന്നത്.
ഇനി ഇവിടെ നിന്ന് നമ്മളെ ഇറക്കി വിടുമെന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു പിടുത്തവും ഇല്ല.
അതെ ഗൈസ്, അപ്പോൾ ഇത്രയും കാര്യമാണ് പറയാനുള്ളത്. ഞങ്ങൾ ചിലപ്പോൾ പറഞ്ഞാൽ ചില സംഭവമൊക്കെ ഉണ്ട്, മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഇത്രയും ദിവസം പോയി അവരുടെ പല ഓഫീസുകളിലും അവിടെ ഇവിടെ പോയി ഞങ്ങൾക്ക് തന്നെ തലയ്ക്ക് വട്ടായിട്ടിരിക്കുകയാണ്.
ഇന്ന് പറയുന്നതല്ല അവർ നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല മറ്റന്നാൾ പറയുന്നത്.
അതെ,
എന്ത് ചെയ്യാനാ?
പിന്നെ ഇവിടെ പഠിക്കുന്ന പിള്ളേരായാലും ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ I D P, അതായത് I D P ഉപയോഗിച്ച് ഇവിടെ വണ്ടി ഓടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പ്രശ്നമാകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കേസ്, എൻ്റെ ഇന്ത്യൻ ലൈസൻസ് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റില്ല. പക്ഷേ എൻ്റെ കൂടുതൽ റെജിനാളിൻ്റെ സെയിം ഇന്ത്യൻ ലൈസൻസാണ്, അത് വെച്ച് ഒരു വണ്ടി ഓടിക്കാൻ സമ്മതിക്കും. അപ്പം ഇവിടുത്തെ
അപ്പൊ പിടിക്കുന്ന ഉദ്യോഗസ്ഥനെ പോലെ ഇരിക്കും. അവർക്ക് എന്താണ് തോന്നുന്നത് അതാണ് ഇവിടുത്തെ നിയമം.
യെസ്, നമ്മൾ ഓവർ ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വിടത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ നീട്ടിക്കൊണ്ട് പോകും. അപ്പം എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അപ്പം അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മുന്നോട്ട് നിൽക്കുകയാണ്, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വക്കീലിനൊക്കെ ഇവർ തന്നെ ഗവൺമെൻറ് തന്നെ വരും. അപ്പോൾ ആ വക്കീലിനെ കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് വിശ്വാസം. എന്തായാലും പതിനാലാം തീയതി പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾക്ക് ഇവിടുത്തെ വിസയുള്ളൂ. അതിന് മുമ്പ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീർത്ത് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ ഓവർ സ്റ്റേ ആവും. അതിൻ്റെ ഫണ്ടും ഇനിയും കെട്ടേണ്ടി വരും. അപ്പം ഇനി എന്ന് അടുത്ത വീഡിയോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കരുത്. ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും.
Good bye.
Yes guys.